തൃശൂരിൽ വഴിയോര കച്ചവട തൊഴിലാളികളോടുള്ള നഗരസഭാ ഭരണസമിതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് CITU Chalakudy area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 25, 26 തീയതികളിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നഗരസഭ തൊഴിലാളികളെ ദ്രോഹിക്കുകയാണ്. 3 മാസത്തിലൊരിക്കൽ നടത്തേണ്ട വെൻഡിംഗ് കമ്മിറ്റി ഇതുവരെയും നടന്നിട്ടില്ല. കാർഡുള്ള തൊഴിലാളികളെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ മാറ്റുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. സമരം തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി RV Iqbal ഉദ്ഘാടനം ചെയ്യുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സുപ്രീം കോടതിയിലെ സെൻട്രൽ ഗവൺമെന്റ് പല തീരുമാനങ്ങൾ നമ്മളവിടെ കാണിച്ചു കൊടുത്തതാണ്. അത് ഈ വഴിയോര കച്ചവടക്കാരൻ ദ്രോഹിക്കാൻ പാടില്ല. രാപ്പകൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ ബുക്കുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ഓരോ തൊഴിലാളികൾക്കും കച്ചവടം ചെയ്യാന്നുള്ളത്. പക്ഷേ അതൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് സാധാരണ വെൻഡിങ് കമ്മിറ്റിയുടെ പൂർണ്ണ അധികാരം സെക്രട്ടറിക്കാണ്. പക്ഷേ സെക്രട്ടറി അല്ല അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ചെയർമാനാണ്. മാറി മാറി വരുന്ന ചെയർമാനാണ് ഈ കാര്യം കൈകാര്യം ചെയ്തു പോകുന്നത്.